My dear friends, it's a joy for me to see you this morning.
സ്നേഹിതന്മാരെ, ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളെ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
Today we're meditating on Jeremiah one five.
ഇന്ന് യിരെമ്യാവ് ഒന്നിന്റെ അഞ്ചാം വാക്യം നമ്മൾ ധ്യാനിക്കുന്നു.
It says, Before I formed you in the womb, I knew you, and before you were born, I consecrated you.
ആ വാക്യം പറയുന്നു, നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിനു മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിനു മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു.
Yes, my dear friends, God knew you even before you were formed in your mother's womb.
അതെ, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിനു മുൻപ് തന്നെ ദൈവം നിങ്ങളെ അറിഞ്ഞു.
And He has set you apart even before you were born.
നിങ്ങൾ ജനിക്കുന്നതിനു മുൻപേ ദൈവം നിങ്ങളെ വിശുദ്ധീകരിച്ചു.
You may say, there is no purpose in my life.
നിങ്ങൾ പറഞ്ഞേക്കാം, എൻ്റെ ജീവിതത്തിൽ ലക്ഷ്യമൊന്നുമില്ല,
I don't know what to do with my future.
ഭാവിയിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എൻ്റെ ജീവിതത്തിനു വേണ്ടി എന്തെങ്കിലും പദ്ധതിയുണ്ടോ?
Is there a plan for my life? Or you may say, because of all my weaknesses, all my difficulties, all the challenges that I face, I don't know if I'll be able to do successful things in my life.
അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞേക്കാം, എൻ്റെ ബലഹീനതകൾ നിമിത്തം, ഞാൻ നേരിടുന്ന പ്രയാസങ്ങൾ നിമിത്തം, വെല്ലുവിളികൾ നിമിത്തം ജീവിതത്തിൽ വിജയകരമായ കാര്യങ്ങൾ ചെയ്യുവാൻ എനിക്ക് സാധിക്കുമോ എന്ന് എനിക്കറിയില്ല.
But my dear friends, we see the life of Jeremiah.
എന്നാൽ യിരെമ്യാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമുക്കറിയാമല്ലോ.
When God spoke this to Jeremiah,
ദൈവം ഇപ്രകാരം യിരെമ്യാവിനോട് സംസാരിച്ചപ്പോൾ
Jeremiah replied, I don't know how to speak. I'm too young.
യിരെമ്യാവ് പറഞ്ഞു, അയ്യോ യഹോവയായ കർത്താവേ, എനിക്ക് സംസാരിപ്പാൻ അറിഞ്ഞുകൂടാ, ഞാൻ ബാലനല്ലോ.
But God said, don't say I am too young.
എന്നാൽ ദൈവം പറഞ്ഞു, ഞാൻ ബാലനെന്ന് നീ പറയരുത്.
You must go to everyone I send you to and say whatever I command you.
ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെയും അടുക്കൽ നീ പോകുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും സംസാരിക്കുകയും വേണം.
And he said, don't be afraid of them, for I am with you and I will rescue you.
കർത്താവ് പറഞ്ഞു, നീ അവരെ ഭയപ്പെടരുത്, നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോടുകൂടെ ഉണ്ട്.
Yes, my dear friends, even Moses said the same thing when God called him.
അതേ സ്നേഹിതന്മാരെ, ദൈവം വിളിച്ചപ്പോൾ മോശയും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്.
I don't know how to speak.
എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്കറിയില്ല.
Even Gideon said, I'm the smallest in my clan.
ഗിദിയോനും പറഞ്ഞു, ഞാൻ എൻ്റെ കുലത്തിൽ ഏറ്റവും ചെറിയവനല്ലോ.
But we see how much they accomplished with God by their side.
എന്നാൽ ദൈവം അവരോട് കൂടെ നിന്നപ്പോൾ അവർ എത്രമാത്രം നേട്ടങ്ങൾ കൈവരിച്ചുവെന്ന് നമുക്കറിയാമല്ലോ.
Yes, my dear friends, in the same way, the same God is with you.
അതെ, ഇതുപോലെ തന്നെ അതേ ദൈവം നിങ്ങളോടുകൂടെയും ഉണ്ട്.
Don't say, I am too young.
ഞാൻ ബാലനല്ലോ എന്ന് നിങ്ങൾ പറയരുത്.
I don't know how to speak.
എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്കറിയില്ല.
I don't know how to face this challenge.
ഈ വെല്ലുവിളി എങ്ങനെ നേരിടണമെന്നും എനിക്കറിയില്ല.
I don't know how to start this company.
ഈ കമ്പനി എങ്ങനെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല.
I don't know how to study.
എങ്ങനെ പഠിക്കണമെന്ന് എനിക്കറിയില്ല.
I don't know how to face this family life.
ഈ കുടുംബജീവിതത്തെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് എനിക്കറിയില്ല.
I don't know how to face my relatives.
എൻ്റെ ബന്ധുക്കളെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന് എനിക്കറിയില്ല.
But my friends, in this situation,
എന്നാൽ സ്നേഹിതന്മാരെ, ഈ സാഹചര്യത്തിൽ
God says, do not be afraid.
ദൈവം പറയുന്നു, നിങ്ങൾ ഭയപ്പെടരുത്.
I am with you.
ഞാൻ നിങ്ങളോടുകൂടെയുണ്ട്.
I will rescue you.
ഞാൻ നിങ്ങളെ വിടുവിക്കും.
Even before you were formed in your mother's womb, He knew you.
നിങ്ങൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് തന്നെ ദൈവം നിങ്ങളെ അറിഞ്ഞു.
He knew what all you were going to do.
നിങ്ങൾ എന്തെല്ലാം ചെയ്യുവാൻ പോകുന്നുവെന്നും ദൈവം അറിഞ്ഞിരിക്കുന്നു.
He laid out the plan for your life.
നിങ്ങളുടെ ജീവിതത്തിനു വേണ്ടി ദൈവം ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നു.
So today, in the midst of your challenge,
ആകയാൽ ഇന്ന് വെല്ലുവിളികൾക്ക് നടുവിൽ
be encouraged and believe that God is with you,
നിങ്ങൾ ധൈര്യപ്പെടുവിൻ. ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുവിൻ.
that He will rescue you in any situation.
ദൈവം ഏത് സാഹചര്യത്തിൽ നിന്നും നിങ്ങളെ വിടുവിക്കും.
Just step forward.
നിങ്ങൾ മുന്നോട്ട് കാൽവയ്ക്കുവിൻ.
Go into this venture,
ഈ സാഹസികമായ ഉദ്യമത്തിലേക്ക് പ്രവേശിക്കുവിൻ.
and God will help you to do great things
മഹത്തായ കാര്യങ്ങൾ ചെയ്യുവാൻ തീർച്ചയായും ദൈവം നിങ്ങളെ സഹായിക്കും.
and see great things in your life.
ജീവിതത്തിൽ വൻ കാര്യങ്ങൾ കാണുവാനും.
So let us believe this promise and thank God that He has known us even before we have been formed in our mother's womb,
ആകയാൽ നമുക്ക് ഈ വാഗ്ദത്തം വിശ്വസിക്കാം. നമ്മുടെ അമ്മമാരുടെ ഉദരത്തിൽ നമ്മൾ ഉരുവാകുന്നതിന് മുൻപ് ദൈവം നമ്മെ അറിഞ്ഞിരിക്കുന്നു. അതിനാൽ നമുക്ക് ദൈവത്തിന് സ്തോത്രം കരേറ്റാം.
and that we have been set apart to do great things.
അതായത് നമ്മൾ മഹത്തായ കാര്യങ്ങൾ ചെയ്യുവാൻ വേർതിരിക്കപ്പെട്ടവരാണ്.
Let's receive this promise.
നമുക്ക് ഈ വാഗ്ദത്തം സ്വീകരിക്കാം.
Lord, we thank you that you knew us even before we were formed.
കർത്താവെ, ഞങ്ങൾ ഉരുവാകുന്നതിന് മുൻപ് അങ്ങ് ഞങ്ങളെ അറിഞ്ഞിരിക്കുന്നതിനാൽ അങ്ങേക്ക് സ്തോത്രം.
You have laid out the plan for our life, Lord,
ഞങ്ങളുടെ ജീവിതത്തിനു വേണ്ടിയുള്ള പദ്ധതികൾ അങ്ങ് ആവിഷ്കരിച്ചിരിക്കുന്നു.
but you never wanted us to walk alone.
എന്നാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് നടക്കുവാൻ അങ്ങ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
We thank you that you will walk with us through every step of our life.
ജീവിതത്തിൽ ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളോടൊപ്പം നടക്കുന്നതിനാൽ അങ്ങേക്ക് സ്തോത്രം.
In the midst of our weakness, your strength will be full and perfect.
ഞങ്ങളുടെ ബലഹീനതയിൽ അങ്ങയുടെ ശക്തി തികഞ്ഞു വരും.
We receive your strength today, Lord,
ഞങ്ങൾ ഇന്ന് അങ്ങയുടെ ശക്തി പ്രാപിക്കുന്നു,
to face every challenge that comes our way.
ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വെല്ലുവിളികളെ നേരിടുന്നതിനെ.
Today, all those who are afraid, all those who don't know where to start,
ഇന്ന് ആരെല്ലാം ഭയപ്പെട്ടിരിക്കുന്നുവോ, എവിടെ നിന്ന് തുടങ്ങണമെന്നറിയാതെ ആരെല്ലാം ഭാരപ്പെടുന്നുവോ,
I pray that you will give them your wisdom today,
അങ്ങ് അവർക്ക് അങ്ങയുടെ ജ്ഞാനം നൽകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
your confidence, your strength to accomplish great things.
അങ്ങയുടെ ദൃഢവിശ്വാസവും അങ്ങയുടെ ശക്തിയും വൻ കാര്യങ്ങൾ നിറവേറ്റുന്നതിനെ അവരുടെ കമ്പനി തുടങ്ങുവാൻ അവരെ സഹായിക്കണമേ.
Help them to start their company, to study well for their exams,
പരീക്ഷയ്ക്ക് വേണ്ടി നല്ലവണ്ണം പഠിക്കുവാനും
to reach great heights in their life.
ജീവിതത്തിൽ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുവാനും
Prepare them for a wonderful family life.
നല്ലൊരു കുടുംബ ജീവിതത്തിനായി അവരെ ഒരുക്കണമേ.
Give them strength and the confidence to face all the people who are working against them,
അവർക്കെതിരായി പ്രവർത്തിക്കുന്നവരെ നേരിടുവാനുള്ള ആത്മവിശ്വാസവും ശക്തിയും അവർക്ക് നൽകണമേ.
and help them to step forward
മുന്നോട്ട് പോകുവാൻ അവരെ സഹായിക്കണമേ.
and to do your will.
അങ്ങയുടെ ഹിതം നിറവേറ്റുവാനും
Walk into the plan that you have for their life
അങ്ങ് അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പദ്ധതിയിലേക്ക് പ്രവേശിക്കുവാനും അങ്ങേക്ക് വേണ്ടി വൻ നേട്ടങ്ങൾ കരസ്ഥമാക്കുവാനും അങ്ങ് അവരോടൊപ്പമായിരിക്കണമേ.
and achieve great things, Lord. You be with them and rescue them in all their challenges
അവരുടെ സകല വെല്ലുവിളികളിൽ നിന്നും അവരെ രക്ഷിക്കണമേ.
and lift them up high in their life.
ജീവിതത്തിൽ അവരെ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തണമേ.
Bless them today, Lord.
ഇന്നവരെ അനുഗ്രഹിക്കണമേ.
In Jesus' name I pray.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.
Amen. May God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.